എല്ലാവർക്കും നമസ്കാരം. Safirjan ex പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന അഞ്ച് അക്കൗണ്ടിംഗ് ബുക്കുകൾ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അതായത് ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് അക്കൗണ്ടിങ് പഠിക്കാൻ വേണ്ട അഞ്ച് ബുക്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൽ ചില ബുക്സുകൾ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ടുള്ള അസൈൻമെൻറ്റുകൾ അടങ്ങിയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസുകൾ അടങ്ങിയിട്ടുള്ള ഒരു ബുക്കിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് ടാലി പ്രൈമിൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ, ലെഡ്ജർ ക്രിയേഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബുക്ക് അടക്കം നിങ്ങൾക്ക് ബേസിക് മുതൽ പഠിച്ചു തുടങ്ങാവുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ബുക്സ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ ബുക്സിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് ബുക്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇത് വാങ്ങിയിട്ടുണ്ട്, പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ബുക്സിൻ്റെ ഉള്ളടക്കം നിങ്ങളെ അറിയിക്കാൻ ഒരു പക്ഷേ എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ പല ആളുകളും ചോദിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട് ഈ ബുക്സ് എന്ത് ബുക്സാണ്, എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്, ഏത് രീതിയിലുള്ള ബുക്സാണ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് പല ഡൗട്ടുകൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, whatsapp ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് ഒന്ന് whatsapp ചെയ്താൽ മതി. ഈ ബുക്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഉടൻ തന്നെ സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഈ ബുക്സ് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഓരോ ബുക്സ്, ഈ അഞ്ച് ബുക്സും ഏതൊക്കെയാണെന്നുള്ള കറക്റ്റായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണാം. ഓക്കെ,
ഇതാണ് ടോട്ടലി നമ്മുടെ അഞ്ച് ബുക്കുകൾ. ഓക്കെ അല്ലേ? അക്കൗണ്ടിങ്ങിന് ഈ ചാനലിൽ നിന്നും പ്രൊവൈഡ് ചെയ്യുന്ന അഞ്ച് ബുക്കുകളാണ് ഈ കാണുന്നത്. അതിൽ ഒന്നാമത്തെ ബുക്കാണ് ബേസിക് അക്കൗണ്ടിങ് എന്ന ഈ ഒരു ബുക്ക്. ഓക്കെ, ഇത് അക്കൗണ്ടിങ്ങിൻ്റെ ബേസിക് മുതൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നല്ല ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രം എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ബേസിക് ആയിട്ട് നിങ്ങൾക്ക് ആദ്യം മുതലേ പഠിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളൊരു ഒരു ടെക്സ്റ്റ് ബുക്കാണത്. ഓക്കെ, ഇതിലിപ്പോൾ അക്കൗണ്ടിങ് ചിലപ്പം പഠിച്ച് മറന്നു പോയവരുണ്ടാവും, അതുപോലെ തന്നെയാണ് ഇതുവരെ അക്കൗണ്ടിങ് പഠിക്കാത്തവരുണ്ടാവും. പിന്നെ അക്കൗണ്ടിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും ജസ്റ്റ് ആദ്യം മുതലേ അറിയാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ വേണ്ടി ആദ്യം മുതലേ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു ബുക്കാണ് ഈ ബുക്ക്. അപ്പോൾ അതിൽ ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ചാപ്റ്റർ വരെ കംപ്ലീറ്റ് തിയറീസ് ആണ്. അതായത് ഫസ്റ്റ് ബേസിക് ആയിട്ടുള്ള അക്കൗണ്ടിങ് പഠിക്കുന്ന ഒരാൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ ശേഷം പിന്നെ വരുന്നത് രണ്ടാമത്തെ ചാപ്റ്റർ ഇതാ. ഒന്നാമത്തെ ചാപ്റ്റർ കഴിഞ്ഞു, പിന്നെ രണ്ടാമത്തെ ചാപ്റ്ററിൽ ഇതുപോലത്തെ കുറച്ച് തിയറീസ് വരുന്നുണ്ട്. മൂന്നാമത്തെ ചാപ്റ്റർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കണ്ട ഈ ഒരു കാര്യങ്ങൾ എക്സ്പെൻസ്, ഇൻകം, അസറ്റ്, ലയബിലിറ്റി ഒക്കെ നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ട് നമ്മൾ പഠിച്ചിട്ട് കാര്യം വരുന്നുള്ളൂ. ഓക്കെ, പലരും ചിലപ്പോൾ പ്ലസ് ടു പ്ലസ് വൺ ഒക്കെ പഠിക്കുന്ന സമയത്ത് ഇതൊന്നും അത്ര ഇമ്പോർട്ടൻസ് ആക്കി പഠിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇതൊന്നും അത്ര ആവശ്യമില്ല അന്ന്. പക്ഷേ ഇപ്പോൾ അതായത് നമ്മൾ അക്കൗണ്ടിങ് നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തായാലും ഇത് പരിചയപ്പെട്ട ശേഷം മാത്രം പഠിക്കുമ്പോഴാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അക്കൗണ്ട്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയുള്ളൂ. ഓക്കെ, ഇതാ അതുപോലെ നാലാമത്തെ ചാപ്റ്റർ വരുന്നത് നാലാമത്തെ ചാപ്റ്റർ വരുന്നത് ഈ ടൈപ്സ് ഓഫ് അക്കൗണ്ട്സ് ആണ്. ഈ നാലാമത്തെ ചാപ്റ്റർ മുതലാണ് നമ്മൾ പ്രോബ്ലംസുകൾ, വർക്കുകൾ ചെയ്യാൻ തുടങ്ങുന്നത്. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യുന്നതാ കണ്ടോ, ഈ പിന്നെ എക്സ്പെൻസുകൾ ഓരോ ഗ്രൂപ്പുകളായിട്ട് അല്ലെങ്കിൽ ഇൻകങ്ങൾ ഇതൊക്കെ നമ്മൾ ഓരോന്ന് തിരിക്കുകയാണ്. ഓരോ അക്കൗണ്ടുകളും തന്നിട്ട് അതിനെ ഓരോ ഗ്രൂപ്പുകളായിട്ടും അതിൻ്റെ സബ് ഗ്രൂപ്പുകളായിട്ടും ടൈപ്സായിട്ടും നമ്മൾ ചെയ്ത് പഠിക്കുന്നൊരു ബുക്കാണ് ഈ ബുക്ക്. ഓക്കെ, പിന്നെ അതാ അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ജേണലിലോട്ട് സ്റ്റാർട്ട് ചെയ്യും. ജേണലൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്തുണ്ട്, ഡെബിറ്റ് ക്രെഡിറ്റ് ഒക്കെ ആക്കി തിരിക്കണം. ഇത് നന്നായിട്ട് നമ്മൾ ലെവലാക്കി വർക്കുകൾ ചെയ്യണം ഈ ഒരു ബുക്കിൽ. ഓക്കെ, ഇപ്പോൾ ഈ ബുക്കിൽ നമ്മൾ നന്നായിട്ട് വർക്കുകൾ ചെയ്ത് എക്സ്പീരിയൻസ് ആക്കിയ ശേഷം മാത്രം, അതായത് നമ്മൾ ഡെബിറ്റും ക്രെഡിറ്റൊക്കെ നന്നായിട്ട് പഠിച്ച ശേഷം മാത്രമേ ജേണൽ എൻട്രീസിലോട്ട് നമ്മൾ പോകുന്നുള്ളൂ. അത് അവിടെയൊക്കെ നമുക്ക് വർക്കുകൾ ചെയ്യാനാണ്, ഡെബിറ്റും ക്രെഡിറ്റാക്കി തിരിച്ച് വർക്കുകൾ ചെയ്യാനാണ്. അതിന് ശേഷമാണ് നമ്മൾ ജേണൽ എൻട്രീസിലോട്ട് പോണത്. കണ്ടോ, റെക്കോർഡിങ്, ജേണൽ എങ്ങനെ നമ്മൾ റെക്കോർഡ് ചെയ്യാം, അതിൻ്റെ ഫോർമാറ്റും കാര്യങ്ങളും അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ട് ദാ പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്താ, ജേണൽ ചെയ്യാനുള്ള ഫോർമാറ്റ് ഇതിൽ തന്നെ ഉണ്ടാവും. നമ്മൾ പ്രത്യേകം ജേണൽ വരച്ച് കഷ്ടപ്പെട്ട് വരച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കണ്ടോ, ഈ വക കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് ഓരോ സെക്ഷനുകളുണ്ട്. ചെക്ക് ട്രാൻസാക്ഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ, അതേപോലെ തന്നെ റിട്ടേൺ ട്രാൻസാക്ഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ, ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പഠിക്കാം. അതേപോലെ കോമ്പൗണ്ട് കോമ്പൗണ്ട് ചാനൽ ട്രാൻസാക്ഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ, അതിൻ്റെ ഫോർമാറ്റൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ടൈമിങ് വേസ്റ്റ് അല്ല, വെറുതെ വരച്ച് നമ്മൾ ചെയ്യുമ്പോൾ അത്രയും നമുക്ക് ടൈമിങ് വേസ്റ്റാണ്. അതൊക്കെ നമുക്കിവിടെ നമുക്ക് ലാഭിക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ അതാ ക്ലാസിഫൈങ് ലെഡ്ജർ. ലെഡ്ജർ നമ്മൾ ചെയ്യുമ്പോൾ ലെഡ്ജർ എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ കറക്റ്റ് not ഇവിടെ കറക്റ്റ് മലയാളത്തിൽ തന്നെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് പിന്നെ അതാ അതിൻ്റെ സമ്മറൈസിങ് അഥവാ ട്രയൽ ബാലൻസ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ ജേണൽ, പിന്നെ ജേണലിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ് തന്നിട്ടുള്ളത്. ആ ക്വസ്റ്റ്യൻ തന്നിട്ട് അതിനെ ജേണലായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അതിനെ ഓരോ ലെഡ്ജർ ലെഡ്ജറുകളായിട്ട് കണ്ടോ, അതൊക്കെ ഇതിൽ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിൽ ഫുൾ ക്വസ്റ്റ്യൻസ് ആണ്.
ഓക്കെ, ഇതിൻ്റെ ആൻസർ എങ്ങനെയാന്നുള്ളത് വേറൊരു ബുക്കുണ്ട്, അതിൻ്റെ രണ്ടാമത്തെ ബുക്കാണ് ഇതിൻ്റെ ആൻസർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒന്നാമതായിട്ട് അക്കൗണ്ടിങ് ഏതാ അറിയാത്ത ഒരാൾക്കും നമുക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബുക്കാണ് ഈ ബുക്ക്. ഓക്കെ, കണ്ടോ? അതേപോലെ ഇത് നമ്മുടെ ഫൈനൽ അക്കൗണ്ട്, ഫൈനൽ അക്കൗണ്ടിൽ എങ്ങനെ നമ്മൾ പിന്നെ ഓരോ കാൽക്കുലേഷൻസ് ചെയ്യേണ്ടത്, ഗ്രോസ് പ്രോഫിറ്റും ഗ്രോസ് ലോസും കാണേണ്ടത്, ആ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. കേട്ടോ, ട്രയൽ ബാലൻസ് ഒക്കെ ഫോർമാറ്റ് ഇതിൽ തന്നെ ഉണ്ട്. നമ്മൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ നോട്ട്സ് വായിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് ചെയ്തു. അപ്പോൾ ഇപ്പോൾ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നൊരു ബുക്കാണ്. അപ്പം ഈ ബേസിക് ആയിട്ടുള്ള ഈ കാര്യങ്ങൾ നമ്മൾ അറിയാതെ നേരെ പോയിട്ട് അക്കൗണ്ട്സിന് വന്ന് കയറുമ്പോഴാണ് നമുക്ക് ഈ അക്കൗണ്ടിങ് എന്താണെന്ന് മനസ്സിലാക്കുക. ആദ്യം അക്കൗണ്ടിങ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ. അതുപോലെ കണ്ടല്ലോ, ഇതാണ് പിന്നെ ഒരു ബാലൻസ് ഷീറ്റിൻ്റെ വർക്ക്. ആ ബാലൻസ് ഷീറ്റ് ചെയ്യാനുള്ള അതിൻ്റെ ഫോർമാറ്റ് ഇതിലുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് എത്തുന്ന സമയത്താണ് ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫൈനൽ അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. ഫൈനൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ എങ്ങനെ ചെയ്യേണ്ടത്, ആ നോട്ട്സും കാര്യങ്ങളൊക്കെ അത് കണ്ടോ, അത് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. ഏകദേശം അത്യാവശ്യമുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് വീഡിയോയിൽ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പലരും ഇതിൻ്റെ ഉള്ളടക്കം കാണാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ ചിലർക്ക് പിക്ചർ ഇതിൻ്റെ ഫോട്ടോസൊന്നും അയച്ചു കൊടുത്തിട്ട് അത്ര സാറ്റിസ്ഫാക്ഷൻ ആവണില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ ഉണ്ടാക്കിയിട്ട് അത് യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്യാന്നുള്ളത് കരുതിയത്. ഓക്കെ ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിൽ ഏകദേശം അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. ഇനി ഇത് നിങ്ങൾ പിന്നെ ക്വസ്റ്റ്യൻ മാത്രമല്ലേ ഉള്ളൂ, ഇതിൻ്റെ ആൻസർ എങ്ങനെ നിങ്ങൾക്ക് കണ്ടെത്താൻ നിങ്ങൾക്ക് അറിയില്ല. അപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, അതിന് നമുക്ക് സെപ്പറേറ്റ് ഒരു ബുക്കുണ്ട്. ഇതിൻ്റെ ഫുൾ ആൻസേഴ്സ് ആണ് ഇതാ രണ്ടാമത്തെ ഈ ബുക്കിലുള്ളത്. ബേസിക് അക്കൗണ്ടിങ്ങിൻ്റെ കംപ്ലീറ്റ് സൊല്യൂഷൻ ഇതിലുണ്ട് കണ്ടോ. നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാത്തിൻ്റെ ആൻസർ ഇതിലുണ്ടാവും, സൊല്യൂഷൻസ്. അപ്പം നിങ്ങൾ അതിൽ ചെയ്തിട്ട് തെറ്റുകയാണെങ്കിൽ ഇതിൽ നോക്കിയിട്ട് മനസ്സിലാക്കി മതി. അപ്പോൾ ആദ്യം ഇത് ചെയ്ത് നോക്കുക, എന്നിട്ട് അത് തെറ്റാണോ ശരിയാണോ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ ബുക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യുക. അതാണ് രണ്ടാമത്തെ ബുക്ക് കേട്ടോ. അതിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ആ ബുക്കിൻ്റെ കംപ്ലീറ്റ് ആൻസേഴ്സാണ് ഈ ബുക്കിൽ അടങ്ങിയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ക്വസ്റ്റ്യനും ഉണ്ട്, അതിലുണ്ടായിരുന്ന ആ ക്വസ്റ്റ്യനും ഉണ്ട്, അതിൻ്റെ ആൻസറും ഉണ്ട്. ഓക്കെ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളും ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ ബേസിക്കായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വളരെയധികം എന്താവും നന്നാവും ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ കണ്ടല്ലോ, ഇതിൻ്റെ ലെഡ്ജറൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇതൊക്കെയാണ് അതിൽ നമ്മൾ ഒഴിവാക്കി, ഇതിലൊക്കെയാണ് നിങ്ങൾ ചെയ്തു പോകുന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ ആൻസർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ടാമതായിട്ടുള്ള ബുക്ക്. ഇനി മൂന്നാമതായിട്ടുള്ള ഒരു ബുക്ക് എന്ന് പറയുന്നത് ഇതാ, ഇതൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ടാലിയോ അല്ലെങ്കിൽ മറ്റുള്ള സോഫ്റ്റ്വെയറുകൾ, അതായത് പീച്ച് ട്രീ ആവാം, അതുപോലെ തന്നെയാണ് ക്വിക്ക് ബുക്ക് ആകാം അല്ലേ, അങ്ങനെയൊക്കെയുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ ഇതാണിത്.
പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കാനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കണ്ടോ, ആദ്യം ലെഡ്ജർ ക്രിയേഷൻ ആണ്. ഈ ഈ ഒരു ബുക്കിൻ്റെ ഇതാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. യൂട്യൂബിൽ ക്ലാസ്സായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രാക്ടീസ് പ്രാക്ടീസ് ബുക്ക് എന്ന് പറഞ്ഞിട്ട് വർക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിലെ വർക്കുകളാണ്. കണ്ടല്ലോ, മുബാറക് എൽ ടി, ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി ഇതാ ഇനി വരും ക്ലാസ്സുകളിൽ ഓരോ ക്ലാസ്സുകളായിട്ട് വരും. ഇപ്പോൾ ലെഡ്ജർ ക്രിയേഷൻ കഴിഞ്ഞാൽ പിന്നെ ട്രാൻസാക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. കണ്ടോ, സ്റ്റാ ട്രാൻസാക്ഷൻ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളുണ്ട്. ആ ട്രാൻസാക്ഷൻ കഴിഞ്ഞിട്ട് പല ട്രാൻസാക്ഷൻ തന്നെ പല ടൈപ്പ് ട്രാൻസാക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ, റിട്ടേൺ, ചെക്ക്, അതുപോലെ തന്നെയാണ് profit on fixed asset and loss, ഇതാ കോമ്പൗണ്ട് കോമ്പൗണ്ട് ചാനൽ ട്രാൻസാക്ഷൻ ഒക്കെ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെയാണ് നമുക്ക് അടുത്തതായിട്ട് വരാനുള്ളത് പിന്നെ കണ്ട സ്റ്റോക്ക് ക്രിയേഷൻ എല്ലാതും ഉണ്ട്. ഉണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം കൂടി നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. Alternative unit for stock items, പിന്നെ അതേപോലെ തന്നെയാണ് പർച്ചേസ് സെയിൽ വരുന്നുണ്ട്, പിന്നെ പർച്ചേസ് റിട്ടേൺ, സെയിൽസ് റിട്ടേൺ, അതേപോലെ order, rejection in, rejection out, manufacturing, G S T. G S T ഒക്കെ എങ്ങനെയാണ് നമ്മൾ ഇൻവോയ്സിൽ ആഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം വരുന്ന പോലെ കണ്ടോ, ഗോഡൗൺ ട്രാൻസ്ഫർ, പിന്നെ മൾട്ടി കറൻസി ഒക്കെ വരുന്നുണ്ട്. അതുപോലെ actual billed and separate discount column, payroll എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അത് മാനുഫാക്ചറിങ്ങിൻ്റെ വർക്കാണ്. ഓക്കെ, മാനുഫാക്ചറിങ്ങിൻ്റെ മൂന്നോ നാലോ വർക്കുകൾ നമുക്ക് വരുന്നുണ്ട്. മൾട്ടി കറൻസി വരുന്നുണ്ട്, interest calculation and multiple price list വരുന്നുണ്ട്, ജോബ് കോസ്റ്റിംഗ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വർക്കുകൾ, ഏകദേശം അറുപതോളം വർക്കുകൾ നമുക്ക് ഇതിൽ തന്നെ വരുന്നുണ്ട്. ഇത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് കമ്പ്യൂട്ടറിൽ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് നമുക്ക് ടാലിയിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ബുക്കാണ് ഈ ബുക്ക്. ഓക്കെ അല്ലേ, കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് പ്രാക്ടീസ് ബുക്കാണിത്. ഓക്കെ, ഇനി ഇതിന് ശേഷം ഇനി നിങ്ങൾക്ക് ടാലിയിൽ വല്ല നോട്ട്സോ കാര്യങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബുക്കാണ് ഇത്. ഇത് പിന്നെ ഇതാണ്, അതായത് ടാലി പ്രൈമിൻ്റെ മലയാളത്തിലുള്ളൊരു നോട്ടാണ് ഈ നോട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് കംപ്ലീറ്റ് ടാലിയുടെ മലയാളത്തിലുള്ളൊരു ഗൈഡാണ്. അപ്പോൾ ഇതാണ് പിന്നെ ഉണ്ടാവുക. ഓക്കെ, ഇതിലൊക്കെ എങ്ങനെയാണ് ഓരോന്നും വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ ഉണ്ട്. റെസിപ്റ്റ് not, delivery not എങ്ങനെ ചെയ്യാം, അതിൻ്റെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാം, അതിൻ്റെ ഡിസ്പ്ലേ അടക്കം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ വക കാര്യങ്ങളാണ് നമുക്കിതിൽ പൊതുവെ വരുന്നത്. ഓക്കെ ആണല്ലോ, റെഡി ആണല്ലോ. അപ്പോൾ ഇത് ടാലി പ്രൈമിൻ്റെ മലയാളത്തിലൊരു ഒരു ബുക്കാണ്. ഓക്കെ, ഇനി ഇതിന് ശേഷം പിന്നെ വരുന്നത് അവസാനത്തെ ബുക്കാണ്, അഞ്ചാമതായിട്ട് വരുന്നൊരു ബുക്കാണ് പിന്നെ Peachtree and quick book. ഇതിൻ്റെ ഒരു പിന്നെ പ്രാക്ടീസ് ചെയ്യാവുന്ന ബുക്കല്ല, പ്രാക്ടീസ് നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് ചെയ്യാവുന്നതന്നെ ഉള്ളൂ. അതേസമയം ഇത് എങ്ങനെയാണ് പീച്ച് ട്രീയിൽ ഓരോ കമ്പനി ക്രിയേഷനും എങ്ങനെയൊക്കെയാണ് ഓരോന്ന് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ അതിൻ്റെ ഒരു ഗൈഡാണിത്. ഓക്കെ, അതിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്കാണ് ഈ വരുന്നത്. അത് മലയാളത്തിൽ തന്നെയാണുള്ളത്. നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് മലയാളം ഇംഗ്ലീഷ് എല്ലാം കൂടിയുള്ള ഒരു തരത്തിലുള്ളൊരു ബുക്കാണ്. ആർക്കും നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ബുക്കും കൂടിയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതാണ് ഇതാണ് ഈ ഒരു ബുക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ഈ ബുക്ക് എങ്ങനെയാണ്, പലർക്കും സംശയമുണ്ട് ഇത് എന്ത് ബുക്കാണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ടോട്ടലി നമ്മൾ അഞ്ച് ബുക്കുകളാണുള്ളത്. അതിലൊന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഫസ്റ്റ് ബേസിക് ആയിട്ടുള്ള ബുക്കാണ്.
ബേസിക് മുതൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ബുക്കാണ്. രണ്ടാമത് അതിൻ്റെ സൊല്യൂഷൻസ് ആണ്, അതിൻ്റെ ഫുൾ വർക്കിൻ്റെ ആൻസേഴ്സ് അടങ്ങുന്ന ബുക്കാണ് രണ്ടാമത്തെ ബുക്ക്. മൂന്നാമത്തെ ബുക്ക് എന്ന് പറയുന്നത് നമുക്ക് കമ്പ്യൂട്ടറിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് പ്രാക്ടീസ് ബുക്കാണ്. അതിനുശേഷം പിന്നെ വരുന്നതാണ് ടാലി പ്രൈമിൻ്റെ മലയാളത്തിലുള്ളൊരു ടെക്സ്റ്റ് ബുക്ക്. പിന്നെ വരുന്നത് പീച്ച് ട്രീ ക്വിക്ക് ബുക്കും അതിൻ്റെ ഒരു മലയാളം ഗൈഡ്, അതായത് ഒരു ടെക്സ്റ്റ് ബുക്കാണുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് ബുക്കിനെ കുറിച്ച് പരിചയപ്പെടുത്താനുള്ളത്. ഓക്കെ, ഇനി ഈ ബുക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ മറ്റുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ പ്രൈസ് എത്രയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് കൊറിയറായിട്ട് വരിക, അതിൻ്റെ കാര്യങ്ങൾ ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന six two three eight five three double nine seven four എന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ whatsapp ചെയ്യുക. നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത ശേഷം നിങ്ങൾ whatsapp ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് വിട്ടു തരുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ അല്ലാതെ നിങ്ങൾ മറ്റാവശ്യങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ഇതിലോട്ട് ചെയ്യരുത്. കാരണം ഇതിലേക്ക് ഒരുപാട് എൻക്വയറീസ് ബുക്സുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടുകൾ ഈ ബുക്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് തിരിച്ച് റീപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.